Welcome to Abiga Talks and Music ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ജിൻസി. അടുത്ത മാസം ഭൂമിക്ക് മറ്റൊരു ചന്ദ്രനെ കൂടി ലഭിക്കും. മിനി മൂണായി വന്നെത്തുക 2024 PT5. രാത്രിക്കും രാത്രി ആകാശത്തിനും ഇത്രയേറെ ഭംഗി നൽകുന്നത് ആരാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അത് വേറെ ആരുമല്ല, ചന്ദ്രനാണ്. ആകാശത്തിന് ചന്ദ്രൻ നൽകുന്ന പ്രഭയും ഭൂമിയിലേക്കൊഴുകുന്ന നിലാവുമാണ് രാത്രിയെ അതിമനോഹരിയാക്കി മാറ്റുന്നത്. ഒന്നിലധികം ചന്ദ്രന്മാർ ഉള്ള ആകാശം ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. സംഗതി രസമായിരിക്കും അല്ലേ? സങ്കല്പവും സാഹിത്യവും എല്ലാം മാറ്റി നിർത്തി കാര്യത്തിലേക്ക് വരാം. ഈ മാസം ഭൂമിക്ക് മറ്റൊരു ചന്ദ്രനെ കൂടെ ലഭിക്കുമെന്ന് ചില ഗവേഷണങ്ങൾ പറയുന്നു. ചന്ദ്രൻ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ ചന്ദ്രനെ പോലെയാണെന്ന് കരുതരുത്. വളരെ ചെറിയൊരു ചിഹ്നഗ്രഹമാണ് ഈ ചന്ദ്രൻ, അല്ലെങ്കിൽ മിനി മൂൺ. പേര് 2024 PT5. പുതിയ ചന്ദ്രന്റെ പ്രത്യേകതകൾ: ഏതാണ്ട് 4 ദശകോടി വർഷങ്ങളായി ഭൂമിക്കൊപ്പമുള്ള ചന്ദ്രനിൽ നിന്ന് വ്യത്യസ്തമായി ഈ മിനി മൂൺ വെറും 2 മാസത്തേക്കാണ് മാത്രമായിരിക്കും ഭൂമിയെ ചുറ്റുക. അത് കഴിഞ്ഞാൽ അത് തന്റെ ഭൂമിയെയും സൂര്യനെയും ചുറ്റുന്ന ചിഹ്നഗ്രഹങ്ങളുടെ കൂട്ടത്തിലേക്ക് മടങ്ങിപ്പോകും. മിനി മൂൺ ഇവന്റ്സ് എന്ന് വിളിക്കുന്ന ഒരു പഠനത്തിന്റെ ഭാഗമായി ഗവേഷകരാണ് ഭൂമിക്ക് ലഭിക്കാൻ പോകുന്ന ഈ മിനി മൂണിനെ കണ്ടെത്തിയത്. അവർ 2024 PT5 സ്വഭാവ സവിശേഷതകൾ തിരിച്ചറിയുകയും അതൊരു മിനി മൂൺ ആയിരിക്കുമെന്ന് കണ്ടെത്തുകയും ചെയ്തു. അർജുന ചിഹ്നഗ്രഹ ബെൽറ്റിൽ നിന്നുമാണ് ഈ മിനി മൂൺ വന്നെത്തിയത്. ഭൂമിക്ക് വളരെ സമാനമായ ഭ്രമണപഥമുള്ള ബഹിരാകാശ ശിലകൾ ഉൾപ്പെടുന്ന ബെൽറ്റാണിത്. സൂര്യനുമായി ഏതാണ്ട് 150 മില്യൺ കിലോമീറ്റർ അകലമാണ് ഇവയ്ക്കുള്ളത്. ഈ ബെൽറ്റിലെ ചിഹ്നഗ്രഹങ്ങൾ ചിലത് ഭൂമിയുടെ 4.5 മില്യൺ കിലോമീറ്ററിന്റെ അടുത്ത് വരെ എത്താമെന്നാണ് ഗവേഷകർ വിശദീകരിക്കുന്നത്. മണിക്കൂറിൽ 3540 കിലോമീറ്ററിലായിരിക്കും ഇവയുടെ പ്രവാഹം. ഈ സാഹചര്യത്തിൽ അത്തരം വസ്തുക്കളുടെ ജിയോസെൻട്രിക് ഊർജം നെഗറ്റീവായി മാറുകയും അത് ഭൂമിയുടെ താൽക്കാലിക ചന്ദ്രനായി മാറുകയും ചെയ്യും. 2024 PT5 അടുത്ത ആഴ്ച തുടങ്ങി 2 മാസത്തേക്ക് ഈ സ്ഥിതിയിലേക്ക് എത്തും. അതേസമയം ആ മിനി മൂൺ ഭൂമിക്ക് ചുറ്റുമായി ഒരു മുഴുവൻ ഭ്രമണപഥം തീർക്കുകയില്ല. മിനി മൂൺ പ്രതിഭാസങ്ങൾ രണ്ട് തരത്തിലാണ് മിനി മൂൺ പ്രതിഭാസങ്ങൾ നടക്കുന്നത്. ആദ്യത്തേത് ദീർഘകാലം നിലനിൽക്കുന്ന ഒന്നായിരിക്കും. അവിടെ ചിഹ്നഗ്രഹങ്ങൾ ഭൂമിക്ക് ചുറ്റുമായി ഒന്നോ അതിലധികമോ തവണ ഭ്രമണം ചെയ്യും. ഒരു വർഷത്തിലധികം കാലം ഈ ഗുരുത്വാകർഷണ പ്രതിഭാസം നീണ്ടു നിൽക്കും. എന്നാൽ രണ്ടാമത്തേത് വളരെ ഹ്രസ്വമായിരിക്കും. ഇവിടെ തീരെ ചെറിയ ചിഹ്നഗ്രഹങ്ങൾ ഒരു ഭ്രമണം പൂർത്തിയാക്കുന്നില്ല. ദിവസങ്ങളോ ആഴ്ചകളോ ചിലപ്പോൾ കുറച്ചു മാസങ്ങളോ മാത്രമേ ഇവ ഭൂമിയെ ചുറ്റും. മിനി മൂൺ ആകണമെങ്കിൽ ഒരു ചിഹ്നഗ്രഹമോ മറ്റേതെങ്കിലും ബഹിരാകാശ വസ്തുക്കളോ ഭൂമിയുടെ 4.5 ദശലക്ഷം കിലോമീറ്ററിനുള്ളിൽ എത്തണം. അവയുടെ വേഗത മണിക്കൂറിൽ 3540-ൽ കുറവായിരിക്കണം. ഈ ഒരവസ്ഥയിൽ മാത്രമേ ജിയോസെൻട്രിക് എനർജി നെഗറ്റീവ് ആകുകയുള്ളൂ. ആ അവസ്ഥയിൽ ചിഹ്നഗ്രഹമോ ബഹിരാകാശ വസ്തുക്കളോ താൽക്കാലികമായി ഭൂമിയുടെ വലയത്തിലാകും. നിലവിലെ അറിവനുസരിച്ച് രണ്ട് വസ്തുക്കൾ മാത്രമാണ് ദീർഘകാലം ഭൂമിയുടെ മിനി മൂണായിരുന്നിട്ടുള്ളൂ.
2006 RH120, 2020 CD3. ഹ്രസ്വകാലത്തേക്ക് ഭൂമിയുടെ മിനി മൂണായി വന്നിട്ടുള്ളവ മൂന്നെണ്ണമാണ്. എന്നാൽ തിരിച്ചറിയപ്പെടാതെ പോയവയും പഠനവിധേയമാവാത്തവയും ഉണ്ടായിരിക്കാം. ഹ്രസ്വകാല മിനി മൂൺ പ്രതിഭാസങ്ങൾ അടിക്കടി ഉണ്ടാകാറുണ്ട്. വളരെ ചെറിയ വസ്തു നെഗറ്റീവ് ജിയോസെൻട്രിക് എനർജി ആയാൽ ആഴ്ചകളോ മാസങ്ങളോ ഭൂമിയെ ചുറ്റുന്ന പ്രതിഭാസമാണ്. ഓരോ ദശാബ്ദത്തിലും ഇത്തരം നിരവധി പ്രതിഭാസങ്ങൾ നടക്കാറുണ്ട്. എന്നാൽ ദീർഘകാല മിനിമൂൺ പ്രതിഭാസങ്ങൾ വിരളമാണ്. 10ഓ 20ഓ വർഷങ്ങളിൽ ഒരിക്കൽ മാത്രമേ ഇത് സംഭവിക്കാറുള്ളൂ. 2024 PT5 എന്ന് പേരിട്ടിരിക്കുന്ന ആ ഛിന്നഗ്രഹത്തിന് 33 അടി നീളമുണ്ട്. ഓരോ വർഷവും ചെറുതും വലുതുമായ ഒട്ടനേറെ ഛിന്നഗ്രഹങ്ങൾ ഭൂമിയുടെ ഭ്രമണപഥത്തിന്റെ സമീപത്തൂടെ കടന്നു പോകാറുണ്ട്. പക്ഷേ 2024 PT5 ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലത്താൽ ആകർഷിക്കപ്പെടുമെന്നതാണ് പ്രത്യേകത. ഒരു കുട്ടിച്ചന്ദ്രൻ ഭൂമിക്കുണ്ടാകും. 2024 PT5 വരുന്നു. ഭൂമിക്ക് താൽക്കാലികമായി ഒരു പുതിയ ചന്ദ്രനെ കിട്ടും. ഭൂമിക്ക് പുറത്തുള്ള ബഹിരാകാശ വസ്തുക്കളെ ഓരോന്നിനെയും മുമ്പില്ലാത്ത വിധം നിരീക്ഷിച്ചു വരികയാണ് ബഹിരാകാശ ഏജൻസികൾ. ആയതിനാൽ ഭൂമിയെ കടന്നുപോകുന്ന ഛിന്നഗ്രഹങ്ങളെ കുറിച്ച് നിരന്തരമായുള്ള വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. അടുത്തിടെയാണ് 2024 ON എന്ന് പേരുള്ള ഒരു ഛിന്നഗ്രഹം ഭൂമിയിൽ കടന്നുപോയത്. ഇതിനു പിന്നാലെ മറ്റൊരു ഛിന്നഗ്രഹം ഭൂമിയെ ലക്ഷ്യമാക്കിയുള്ള യാത്രയിലാണ്. ശൂന്യതയിലൂടെയുള്ള സഞ്ചാരത്തിലൂടെ ഈ ഛിന്നഗ്രഹം താൽക്കാലികമായി ചന്ദ്രനെ പോലെ ഭൂമിയെ ചുറ്റുന്ന ഒരു ഉപഗ്രഹമായി മാറും. സഞ്ചാരത്തിനിടെ ഭൂമിയുടെ ആകർഷണ വലയത്തിൽപ്പെട്ടിരിക്കുന്ന ഛിന്നഗ്രഹം ഭൂമിയെ ചുറ്റുന്ന ഒരു ഭ്രമണപഥത്തിലേക്ക് മാറുകയും ചെയ്യും. ഭൂമിയെ ഒരു തവണ ചുറ്റുന്ന ഛിന്നഗ്രഹം പിന്നീട് വഴിമാറി സഞ്ചാരം തുടരും. ഭൂമിയുടെ ഗുരുത്വാകർഷണ ശക്തിയാൽ ആകർഷിക്കപ്പെടുന്ന ഒരു ഛിന്നഗ്രഹം കാണപ്പെടുന്നത് അപൂർവമാണ്. സാധാരണ ഛിന്നഗ്രഹങ്ങൾ ആകർഷണ വലയത്തിൽ അകപ്പെടാതെ തെന്നി മാറി പോവുകയോ ആകർഷണ വലയത്തിൽ അകപ്പെട്ട് അന്തരീക്ഷത്തിലേക്ക് പ്രവേശിച്ച് കത്തി അമരുകയോ ചെയ്യാറാണ് പതിവ്. ഭൂമിയുടെ ആകർഷണ വലയം കടന്നു പോകാനാകാത്ത ഛിന്നഗ്രഹത്തെ മിനി മൂൺ എന്നാണ് വിളിക്കുക. വളരെ ചെറുതായതിനാൽ ഇതിനെ കാണാൻ പ്രത്യേക ദൂരദർശിനികൾ ഉപയോഗിക്കേണ്ടി വരും.
സാങ്കേതികമായി 2024 PT5നെ മിനി മൂൺ എന്ന് വിളിക്കാനാവില്ല.
കാരണം ഇത് ഭൂമിയെ പൂർണ്ണമായി ഭ്രമണം ചെയ്യുന്നില്ല. വെറും 56 ദിവസം മാത്രം ഭൂമിയെ ചുറ്റുന്ന ഭ്രമണപഥത്തിൽ ഈ ഛിന്നഗ്രഹം സഞ്ചരിക്കുക. സെപ്റ്റംബർ 29 മുതൽ നവംബർ 25 വരെയാണ് ഇത് ഭൂമിയെ ചുറ്റുന്ന ഭ്രമണപഥത്തിൽ ഉണ്ടാകുക. ശേഷം വഴിമാറി സഞ്ചരിക്കുന്ന ഛിന്നഗ്രഹം സൂര്യനെ ചുറ്റുന്ന ഭ്രമണപഥത്തിലേക്ക് തിരിച്ചു പോകും. പതിവ് പോലെ ബഹിരാകാശ ശിലകളെ കുറിച്ചുള്ള ഗവേഷണങ്ങളിൽ ഏർപ്പെടുന്ന ഗവേഷകർ 2024 PT5നെയും പഠിക്കാൻ ഒരുങ്ങുകയാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye, thank.